എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരത്തെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ജോലിയുടെ ഒട്ടുമിക്ക കാര്യങ്ങളും വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. സൗദി അറേബ്യയിലെ അബ്ദിൽ ഹ്യൂമൻ റിസോഴ്സ് കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അതായത് ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവിടെയാണ് നിങ്ങൾക്ക് ജോലി ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ജോലിക്കാരെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കുക, തിരിച്ചവരെ കൊണ്ടുവരിക, ഈ ഒരു ജോലിയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1700 സൗദി റിയാലാണ് ഇവിടെ സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ നിങ്ങൾക്ക് 2 അല്ലെങ്കിൽ 3 മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഓവർ ടൈമിന്റെ പേയ്മെന്റ് എക്സ്ട്രാ ലഭിക്കും. 40 വയസ്സിന് താഴെ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. Saudi light driving licence valid ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങളെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. മറ്റേതെങ്കിലും GCC രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. കൂടാതെ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഈ ഒരു ജോലിയിലേക്ക് വേണ്ടിയിട്ട് 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ദയവ് ചെയ്ത് മെസ്സേജ് അയക്കേണ്ടതില്ല. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. റിയാദിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.